അസീം പ്രേംജി വിപ്രോയുടെ സ്ഥാപകനാണ്. വലിയൊരു അറിയപ്പെടുന്ന മനുഷ്യസ്നേഹിയുമാണ് അദ്ദേഹം. ആ, ബിസിനസ് ക്ലാസ്സിലോ ഫസ്റ്റ് ക്ലാസ്സിലോ ഒക്കെ യാത്ര ചെയ്യാൻ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കോടീശ്വരനാണ് അസീം പ്രേംജി. സാധാരണഗതിയിൽ അദ്ദേഹം എക്കോണമി ക്ലാസ്സിലാണ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. ഇതേപ്പറ്റി വിപ്രോയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ വിപ്രോയിൽ അദ്ദേഹത്തോട് ചോദിച്ചു, ആ, ഇതെന്താ അദ്ദേഹം, കാരണം അദ്ദേഹം ബിസിനസ് ക്ലാസ്സിൽ വളരെ സൗകര്യത്തോടെ പ്രതാപത്തോടെ ആർഭാടത്തോടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരാൾ എന്തിന് എക്കോണമി ക്ലാസ്, നമ്മുടെ ആ, കന്നുകാലി ക്ലാസ് എന്നൊക്കെ ഡോക്ടർ തരൂരിനെ കൊണ്ട് പറയിച്ച അതേ ക്ലാസ്സിൽ എന്തിന് സഞ്ചരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ, ആ, ബിസിനസ് ക്ലാസ് യാത്രയ്ക്ക് ഒരുപാട് പണച്ചെലവില്ലേ, അത് വിപ്രോയുടെ പണമാണ്, ആ പണം ജീവനക്കാരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്, ആ തുക ജീവനക്കാരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കുന്നതാണ് നല്ലത്, ആഡംബരങ്ങളൊന്നും എനിക്ക് ആവശ്യമല്ല എന്ന് അസീം പ്രേംജി പറഞ്ഞു. അതുകൊണ്ട് തീർന്നില്ല. യാത്രകളിൽ അദ്ദേഹം ഈ ആഡംബര ഹോട്ടലുകളിൽ ഏഹ്, സാധാരണ താമസിക്കാറില്ല. കമ്പനി ഗസ്റ്റ് ഹൗസുകളിൽ തങ്ങുന്ന ആ, അസീം പ്രേംജി ആഡംബര കാറുകളും ഉപയോഗിക്കത്തില്ല. കോടികൾ ആസ്തിയുള്ള ഒരാൾ സ്വന്തം സൗകര്യമോ സ്റ്റാറ്റസോ നോക്കാതെ തൻ്റെ സ്ഥാപനത്തിൻ്റെ ഓരോ പൈസയും വളരെ വിലപ്പെട്ടതാണ്, എത്ര ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം എന്ന് ഇങ്ങനെ ആവർത്തിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു ലോകത്തിന്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ലാളിത്യവും വിവേകമുള്ളതായിരിക്കണം. സ്ഥാപനങ്ങളോ സമ്പത്തോ ഒരു മനുഷ്യൻ്റെ മൂല്യം വർദ്ധിപ്പിക്കില്ല, മറിച്ച് അത്തരം ആഡംബരങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിലാണ് ഒരാളുടെ യഥാർത്ഥ വ്യക്തിത്വം പ്രകടമാകുന്നത്. ലാളിത്യം മുഖമുദ്രയാക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.